ഞങ്ങൾ അമിത ചെലവാണെന്നാണല്ലോ ഇവർ പറയുന്നത്. അമിത ചെലവാണ്, കേരളത്തിന് ഭയങ്കര ചെലവാണ്. ശരിയാണ്. എന്നോട് ഈ GST കൗൺസിലിന് പോകുമ്പോൾ ഒരു സുഹൃത്തായ ധനകാര്യമന്ത്രി മറ്റൊരു സ്റ്റേറ്റിലെ അദ്ദേഹം പറഞ്ഞു, I have 27,000 crores as surplus in this year. ഈ വർഷം എനിക്ക് 10 26 27,000 കോടി രൂപ അധികമുണ്ട്, ചെലവാവാതെ, കമ്മിയല്ല മിച്ചം. പക്ഷെ ആ സ്റ്റേറ്റിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ നമ്മുടെ സ്റ്റേറ്റിലേക്കടക്കം തൊഴിൽ തേടി വരുന്നത്, ബംഗാളല്ല. വരൾച്ച ബാധിച്ചിട്ട് ഏറ്റവും കൂടുതൽ ആദിവാസികൾ പട്ടിണി കിടന്ന് മരിച്ചിട്ടുള്ളത് അങ്ങനെ ഒരു സ്റ്റേറ്റാണ്. ഇത് നമ്മുടെ പെട്ടിക്കകത്ത് പണം കൂട്ടിവെക്കാനല്ല. ഈ ബുദ്ധിമുട്ടുണ്ട് കേരളത്തിൽ. ഇങ്ങനെയാണ് ഇവരുടെ ആകെ മിസ്മാനേജ്മെൻ്റ് ആണെന്ന് കേന്ദ്ര ധനകാര്യമന്ത്രി എന്ന് പറയുമ്പോൾ 24 അവാർഡാണ് കേരള സംസ്ഥാനത്തിന് കേന്ദ്ര ഗവൺമെൻറ് നീതി ആയോഗ് ഈ കഴിഞ്ഞ വർഷം തന്നത്. 24 അവാർഡ്. ഏറ്റവും നല്ല വിദ്യാഭ്യാസം, ഏറ്റവും നല്ല ആരോഗ്യരംഗത്തെ പ്രവർത്തനം, മാതൃമരണ നിരക്ക് കുറവ്, ശിശുമരണ നിരക്ക് കുറവ്, 100% ലിറ്ററസി, ഹയർ എഡ്യൂക്കേഷനകത്ത് പിന്നെ ബെനിഫിറ്റ്, നമ്മുടെ law and order situation, sustainable development, മാലിന്യമുക്തമായിട്ടുള്ള കാര്യങ്ങൾ, ലൈഫിൻ്റെ പദ്ധതി ഞാൻ എടുത്ത് പറയുന്നില്ല. പത്രപ്രവർത്തനത്തിൻ്റെ സ്വാതന്ത്ര്യം ഉൾപ്പെടെ നിങ്ങൾക്കറിയാമല്ലോ, മറ്റേ ഡൽഹിയിലൊരു പ്രകടനം നടത്തണമെങ്കിൽ എങ്ങനെ ഇപ്പോൾ നടത്താൻ പറ്റുന്നതെന്നൊക്കെ എൻ്റെ സുഹൃത്തുക്കളും നിങ്ങളുടെ സുഹൃത്തുക്കളും ധാരാളം ഉണ്ടല്ലോ അവിടെ. അങ്ങനെ പറയുന്നു. അപ്പോൾ എന്താണ് ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ? ഭരണത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം എന്താ? ആത്യന്തിക ലക്ഷ്യം എല്ലാവരെയും പിടിച്ച് ജയിലിലടയ്ക്കലല്ല, അമ്പലത്തിൽ പോകുന്നവരെയും പള്ളിയിൽ പോകുന്നവരെയും അതിൻ്റെ പേര് ഡിവൈഡ് ചെയ്ത് ഇല്ലാതാക്കലല്ല. മനുഷ്യന് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനം. ലോകത്തെ ഏറ്റവും വികസിതമായ രാജ്യങ്ങളുള്ളതിനേക്കാളും അടിസ്ഥാന സൗകര്യങ്ങൾ, വിദ്യാഭ്യാസം, ആരോഗ്യം, എല്ലാ കാര്യമുണ്ട്. വീടില്ലാത്ത ഒരാൾ പോലും അവശേഷിക്കാത്തൊരു സ്റ്റേറ്റായിട്ട് കേരളം മാറും അടുത്ത 3 വർഷം കൊണ്ട്. ഇനിയിപ്പോൾ ഒരു 3-3.5 ലക്ഷം പേർക്കൂടെ വീട് കൊടുത്താൽ എല്ലാവർക്കും വീടായി. അങ്ങനൊരു സ്റ്റേറ്റിന് വേണ്ടി, അങ്ങനൊരു കാര്യത്തിന് വേണ്ടി പണം ചെലവാക്കുമ്പോൾ അത് അനാവശ്യമാണ്, ധൂർത്താണ് എന്ന് കേന്ദ്ര ഗവൺമെൻറ് മന്ത്രി തന്നെ വന്ന് പറയുക. എന്നിട്ട് കഴിഞ്ഞ ദിവസം പറയുക മിസ്മാനേജ്മെൻ്റ് ആണെന്ന്. ഇവരെ ഇനി എത്ര വർഷം കഴിഞ്ഞാലായിരിക്കും ഇന്ത്യയിലാകെ, ഒരു 100 വർഷം കഴിഞ്ഞാലായിരിക്കും ഇന്ത്യയിലെ ആകെ കേരളത്തിലുണ്ടായ ഡെവലപ്മെൻറ്റ് ഉണ്ടാവുക. അത്രയും ഡെവലപ്മെൻറ്റ് ഉണ്ടാവാൻ നമ്മൾ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാനാണ്, ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നത് ആരോഗ്യമേഖലയിൽ പണം പിന്നെ ചെലവാക്കാനാണ്. പൊതു റോഡുകളും അടിസ്ഥാന സൗകര്യങ്ങളും എല്ലാം ഉണ്ടാക്കിക്കൊണ്ടുണ്ടായ കേരളത്തിലെ നേട്ടമാണ് വാസ്തവത്തിൽ ഏറ്റവും പ്രധാനം. അത് മിസ്മാനേജ്മെൻ്റ് അല്ല. ഇനിയും അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാൻ, കുട്ടികൾക്ക് പഠന സൗകര്യം കിട്ടാൻ, എല്ലാവർക്കും ഉച്ചഭക്ഷണം കൊടുക്കാൻ, എല്ലാ ആശുപത്രിയിലും മരുന്നുണ്ടാക്കാൻ, എല്ലാമുള്ള കാര്യങ്ങൾ ഇനിയും ചെയ്യും. അതുകൊണ്ടാണ് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നിക്ഷേപം ഹ്യൂമൻ ക്യാപിറ്റലാണെന്നാണ് കേരളം വിശ്വസിക്കുന്നത്. വഴിനീളെ കിടക്കാൻ സ്ഥലമില്ലാതെയും റെയിൽവേ സ്റ്റേഷനിലും റോഡ് വക്കിലുമൊക്കെ കിടന്നും മരുന്ന് കിട്ടാതെ മരിച്ചും പോകുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുള്ള ഒരു ഇന്ത്യയല്ല. എല്ലാവർക്കും സ്വസ്ഥമായി ജീവിക്കാൻ പറ്റുന്ന, എല്ലാവർക്കും സുരക്ഷിതമായി നടക്കാൻ പറ്റുന്ന, അഭിപ്രായം പറയാൻ പറ്റുന്ന, അമ്പലത്തിലും പള്ളിയിലും ഒക്കെ പോകാൻ സുരക്ഷിതമായി പറ്റുന്ന, പോവാതിരിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷമുള്ള ഒരു നാടാണ്. അത്തരം ഒരു നാടിനെ പറ്റി മനസ്സിലാവണമെങ്കിൽ BJP നേതാക്കന്മാർക്ക് പറ്റില്ല. കാരണം അവരുടെ രാഷ്ട്രീയം വളരെ സങ്കുചിതമാണ്.